നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്ന് പറയുന്നത് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ശനി ദോഷം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന നക്ഷത്രജാതരെക്കുറിച്ചാണ്. പുണർതം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏഴര ശനി കാലഘട്ടമാണ്. ധനപരമായിട്ട് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഈ നക്ഷത്രജാതർക്ക് തൊഴിൽ മാറ്റത്തിനുള്ള സമയമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. പിതാവിന് രോഗാദി ദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തുന്നവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. ദമ്പതികൾക്കിടയിൽ ചില സൗന്ദര്യ പിണക്കത്തിനുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രജാതർക്ക് ഈ സമയത്ത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുവാൻ ഇടവരുന്നതാണ്. അനിഴം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം ശനി പ്രതികൂല സ്ഥിതിയിൽ ആയതിനാൽ ഇവരുടെ ജീവിതത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാവുന്നതാണ്. മാനസികപരമായ ക്ലേശങ്ങളും കഷ്ടതകളും നിറഞ്ഞ സമയമായിരിക്കും.
കർമ്മപരമായിട്ട് പുരോഗതി ഉണ്ടാകാൻ ഇടയില്ല. വിവാഹാർത്ഥികൾക്ക് വിവാഹത്തിന് കാലതാമസമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കും എഴുത്തുകാർക്കും അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. മാനസികമായ വിഷമതകളും പ്രയാസങ്ങളുമൊക്കെ നേരിടേണ്ടി വരുന്നതാണ്. ജോലിത്തിരക്ക് കാരണം വിശ്രമം കുറയുന്നതാണ്. ഗുരുസ്ഥാനീയർ അകൽച്ചയിലാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നിയമപരമായിട്ട് കോടതി കേസ് ഇവകളിൽ ബന്ധപ്പെടേണ്ട സാഹചര്യം വന്നു ചേരുന്നതുമാണ്. അസ്ഥിരോഗം, ഹൃദ്രോഗം ഇവയ്ക്ക് ചികിത്സ തേടേണ്ട സാഹചര്യവുമുണ്ടാകും. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതയ്ക്കുള്ള സാധ്യതയുണ്ട്. മൂലം നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ടാകാവുന്നതാണ്. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാവുന്നതാണ്. മാതാവിന് രോഗസാധ്യതയ്ക്ക് ഇടവരും. വിവാഹാർത്ഥികൾക്ക് വിവാഹം നടക്കുന്നതിന് കാലതാമസമുണ്ടാകുന്നതാണ്. കലാപരമായി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ പ്രയാസമായിരിക്കും. കുടുംബത്തിൽ അസ്വസ്ഥതകളും ദാമ്പത്യപരമായിട്ട് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലയിൽ നേരിയ പുരോഗതി ഉണ്ടാകാവുന്നതാണ്.
വിദേശ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. ചെലവ് അധികരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അത്ര അനുകൂലമായ കാലഘട്ടമല്ല. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. സാമ്പത്തികമായ ഇടപാടുകളിൽ നഷ്ടസാധ്യത ഉണ്ടാകാവുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടതയ്ക്കുള്ള സാധ്യതയുണ്ട്. വിഷബാധ സാഹചര്യങ്ങൾ, അതായത് ഭക്ഷണത്തിൽ നിന്നോ ഇഴജീവികളിൽ നിന്നോ സംഭവിക്കുവാൻ ഇടയുള്ളതിനാൽ സൂക്ഷിക്കേണ്ടതാണിവർ. ഉന്നത വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് തടസ്സങ്ങളുണ്ടാകാം. ഈ നക്ഷത്രജാതർ ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം വാഹനയാത്ര കഴിവതും ഒഴിവാക്കേണ്ടതാണ്. നിവൃത്തിയില്ലാത്ത പക്ഷം നല്ല ശ്രദ്ധയോടെ ചെയ്യുക. ബിസിനസ് രംഗത്തുള്ളവർക്ക് നഷ്ടസാധ്യതകൾ ഉണ്ടാകാവുന്നതാണ്. വിദേശവാസികളിലും കർമ്മരംഗത്ത് ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകാം. ദാമ്പത്യത്തിലും അലോസരതകൾ ഉണ്ടാകാവുന്നതാണ്. രേവതി നക്ഷത്രജാതർക്ക് ജൂൺ മാസം പതിനഞ്ചാം തീയതിക്ക് ശേഷം അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കാതിരിക്കേണ്ടതാണിവർ. ഉദാസീന ബുദ്ധി പാടില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ദുഷിച്ച കൂട്ടുകെട്ടുകളിൽ പെടാതിരിക്കുകയും വേണം. നിർഭാഗ്യകരങ്ങളായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്.
കലാസംഗീതാദി രംഗത്തുള്ളവർക്കും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. നാമജപാദികളിലൂടെ കുടുംബത്തിലുള്ള പ്രയാസങ്ങളെയൊക്കെ ഈ നക്ഷത്രജാതർക്ക് തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രജാതർ എല്ലാ ശനിയാഴ്ച ദിവസവും ശാസ്താക്ഷേത്ര ദർശനം നടത്തുകയും ശാസ്താവിന് നെയ്വിളക്ക് സമർപ്പിക്കുകയും നീരാഞ്ജനം കഴിപ്പിക്കുകയും വേണ്ടതാണ്. നന്ദി, നമസ്കാരം.